കേരളത്തിനകത്തും പുറത്തും ഒട്ടേറെ ശില്പങ്ങൾ നിർമ്മിച്ച് പ്രശസ്തനായ ഉണ്ണി കാനായി തിരുവനന്തപുരം വട്ടിയൂർക്കാവിൽ പുതിയ ശില്പമൊരുക്കി. നവകേരള സദസ്സിന്റെ സമാപന യോഗം ശില്പരൂപത്തിലാക്കിയാണ് വട്ടിയൂർക്കാവ് മണ്ഡലത്തിന് ഉപഹാരമായി സമർപ്പിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉപഹാരം ഏറ്റുവാങ്ങുക.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
സർക്കാരിന്റെ നവകേരള സദസ്സിന്റെ സമാപന യോഗത്തിന്റെ ശില്പമൊരുക്കി സമർപ്പിക്കുകയാണ് പ്രശസ്ത ശില്പി ഉണ്ണി കാനായി. തിരുവനന്തപുരം വട്ടിയൂർക്കാവിൽ നടക്കുന്ന സമാപനയോഗം മുൻകൂട്ടി കണ്ട് വട്ടിയൂർക്കാവ് മണ്ഡലത്തിന് വേണ്ടിയാണ് ചരിത്ര സംഭവത്തെ ഉപഹാര ശില്പമാക്കിയിരിക്കുന്നത്. പ്രശസ്ത ശില്പി പയ്യന്നൂരിലെ ഉണ്ണി കാനായിയാണ് ഇവിടെ അഞ്ചടി നീളത്തിൽ രണ്ടടി വീതിയുള്ള കേരളത്തിന്റെ മാപ്പിന്റെ മാതൃകാ ശില്പം ഉണ്ടാക്കി അതിനു മുകളിൽ കേരള മുഖ്യമന്ത്രിയും ഇരുപത് മന്ത്രിമാരും മുന്നോട്ട് നടക്കുന്ന രീതിയിലാണ് ശില്പം ഒരുക്കിയത്.
ശില്പമാക്കുകയാണ് ഇവിടെ. നമുക്കറിയാം, ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഭരണാധികാരികളും മന്ത്രിമാരും ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിക്കൊണ്ട് ജനങ്ങളുടെ എന്താ പറയുക പിന്നെ വിഷയങ്ങൾ നേരിട്ട് മനസ്സിലാക്കിക്കൊണ്ട് അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനം, അത് നവകേരള സദസ്സ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഇരുപത് മന്ത്രിമാരും കേരളത്തിലൂടെ നടന്നു വരുന്ന രീതിയിലുള്ള, അതെന്നുവെച്ചാൽ ഒരു അഞ്ച് ഫീറ്റ് നീളത്തിലുള്ള ഒരു കേരളത്തിൻ്റെ മാപ്പിനകത്തുകൂടി മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടന്നു വരുന്ന രീതിയിലാണ് മെറ്റൽ ഗ്ലാസ്സിൽ ഈ ശില്പം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇത് Vattiyoorkavu M L A V K പ്രശാന്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ചരിത്ര മുഹൂർത്തം ഒരു മാസം സമയമെടുത്താണ് പൂർത്തിയാക്കിയത്. ഈ വരുന്ന ഈ നവകേരള സദസ്സിൻ്റെ സമാപന ദിവസം വട്ടിയൂർക്കാവിൽ വെച്ച് മുഖ്യമന്ത്രിക്ക് നൽകാൻ വേണ്ടിയാണത് നിർമ്മിച്ചിട്ടുള്ളത്.
മുഖ്യമന്ത്രിയുടെയും ഇരുപത് മന്ത്രിമാരുടെയും രൂപം കളിമണ്ണിൽ പത്തിഞ്ച് ഉയരത്തിൽ തീർത്ത് പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ മോൾഡ് ചെയ്തെടുത്ത് മെറ്റൽ ഗ്ലാസിലേക്ക് കാസ്റ്റ് ചെയ്താണ് മെറ്റാലിക് നിറം പൂശി വുഡ് സ്റ്റാൻഡിൽ ഘടിപ്പിച്ചത്. ശില്പനിർമ്മാണ ഘട്ടം Vattiyoorkavu M L A V K Prashanth ഉൾപ്പെടെയുള്ള പ്രമുഖർ വിലയിരുത്തിയിരുന്നു. ശില്പം നവകേരള സദസ്സിന്റെ സമാപന ദിവസമായ ഡിസംബർ ഇരുപത്തിമൂന്നിന് മുഖ്യമന്ത്രി പിണറായി വിജയന് ഉപഹാരമായി സമർപ്പിക്കും. മൂന്നാഴ്ച സമയമെടുത്ത് നിർമ്മിച്ച ഉപഹാരം ഗ്ലാസ് മെറ്റലിൽ നിർമ്മിച്ച് വെങ്കല നിറം പൂശുകയായിരുന്നു. ശില്പി ഉണ്ണി കാനായിക്കൊപ്പം കലാകാരന്മാരായ A Anurag, M Vinil, K Vinesh, K Viju, Suresh Ammanappara എന്നിവരും സഹായികളായി പ്രവർത്തിച്ചു.
വരുന്ന ക്രിസ്മസ് പുതുവത്സര കാലം പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ഒരു ബമ്പർ കാലമായി ആഘോഷിക്കാം. ഡിസംബർ പതിനഞ്ച് മുതൽ ജനുവരി മുപ്പത് വരെ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും പർച്ചേസ് നടത്തുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ കാത്തിരിക്കുന്നത് രണ്ട് ലക്ഷം രൂപയുടെ സ്വർണ്ണാഭരണങ്ങളാണ്. കൂടാതെ പ്രോത്സാഹന സമ്മാനമായി സ്വർണ്ണ നാണയങ്ങളും. ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath gold and diamonds, Cherupuzha, Alakode, Padiyottuchal and wholesale division, Thrissur.